പൊന്നാനിയിലെ മത്സ്യബന്ധന ബോട്ടായ ഇസ്ലാഹിന് ചരക്ക് കപ്പലിടിച്ചാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. കപ്പലിൽ 6 മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നത് ponnani മേഖലയിലെ. അതിൽ 2 മത്സ്യത്തൊഴിലാളികൾ ദൗർഭാഗ്യവശാൽ മരിച്ചു. ബാക്കി 4 പേരെ കപ്പൽ ജീവനക്കാരാണ് രക്ഷപ്പെടുത്തിയത്. അവരെ നിലവിൽ ponnani താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. വലിയ രീതിയിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് അവർ നമ്മളോടൊന്ന് വിവരിക്കും. എങ്ങനെയായിരുന്നു അപകടമുണ്ടായത് ഓർക്കുന്നു?
അപകടം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ മീൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, മീൻ വേറെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 10:10 അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടയിൽ വേറെ ആക്കുന്ന ടൈമിൽ പെട്ടെന്ന് വെച്ചിട്ടാണ് സൗണ്ട് കേൾക്കുന്നത്. കാരണം ഞങ്ങൾ ഇപ്പോൾ ആ ഭാഗത്ത് കൂടെ കപ്പൽ പോകും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇടിൻ്റെ ആഘാതത്തിലാണ് പിന്നെ കപ്പലാണെന്നുള്ളത് മനസ്സിലാവുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഡ്രൈവറിന് ഇറങ്ങാനുള്ളൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. കാരണം അപ്പോഴേക്ക് ഇടി കഴിഞ്ഞു. ഇടി കഴിഞ്ഞ് ബോട്ട് രണ്ട് ഭാഗത്തായി ഇതിൻ്റെ മുകളിൽ കൂടെ ഉള്ളിൽ കൂടെ പോയത്. അപ്പോൾ ഈ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഇഞ്ചിൻ്റെ ഭാഗം താഴേക്ക് പോയി, ഫ്രണ്ട് ഭാഗം പൊന്തി കിടന്നു. അപ്പോൾ കിടന്നു. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ 3 പേര് ഇതിൻ്റെ അകത്താണായിരുന്നു. പക്ഷേ എങ്ങനെയോ ഭാഗ്യത്തിന് ഞങ്ങൾ പൊന്തി നീന്തി വന്നു. അപ്പോൾ ഒരാളെ കാണുന്നില്ല. ഇവനെ ഫസ്റ്റ് കണ്ടു, പിന്നെ മജീദിൻ്റെ സൗണ്ട് കേട്ടു, പിന്നെ ഞാൻ മൻസൂറിൻ്റെ ലാസ്റ്റാണ് കിട്ടണം. മൻസൂർ എന്ന് പറഞ്ഞത് നീന്തിയിട്ട് എനിക്ക് അവശനായി. അവശനായപ്പോൾ ഞങ്ങളെ വിളിച്ച്, എടാ എനിക്ക് നീന്താൻ പറ്റുന്നില്ല. ഞങ്ങളതിനെക്കാട്ടും വലിയ ടൈഡിലാണ്, പക്ഷേ ഇവനെക്കൊള്ള പോവാനും ഞങ്ങൾക്ക് പറ്റില്ല. കാരണം അവശനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ തുമ്പ് പിടിച്ച് നിൽക്കുകയാണ്. കാരണം പിടിവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ മരണം അവിടുന്ന് സംഭവിക്കും, ഞങ്ങൾ 3 പേരും. അപ്പോൾ മൻസൂറെ നീ എങ്ങനെങ്കിലും നീന്തി വാടാ. അപ്പോൾ പിന്നെ എങ്ങനെങ്കിലുമൊക്കെ അവനൊരു പലക ഉണ്ടായിരുന്നു, പലകെല്ലാം വെച്ച് ഞങ്ങൾ കൈ പിടിച്ച് വലിച്ച് കയറ്റി ഈ ടെർമക്കോളിൻ്റെ, അതായത് ഫൈബർ ചെയ്ത ഭാഗമുണ്ടല്ലോ, സ്റ്റോറിൻ്റെ ഇതിൽ ഇത് പൊന്തി ഇങ്ങനെ നിന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു. 200 മീറ്റർ അകലുണ്ടാവും. കപ്പൽ സ്ലോ ആക്കി. കാരണം അവർക്കൊരു വെട്ടം മാത്രമേ കണ്ടു, ഇടിച്ചത് അവർക്ക് സൗണ്ട് കേട്ടിട്ടില്ല. ഇടിച്ച സൗണ്ട് അവർക്ക്
നമ്മുടെ ബോട്ടിനേക്കാൾ 2 ഇരട്ടി ഉയരത്തിലാണ് കപ്പലുള്ളത്.
നല്ലൊരു അതിൽ കൂടുതലുണ്ട്, ഭയങ്കര നീളമുണ്ട് ഈ സാധനം. സാഗർ യുവരാജ് എന്നാണ് ഈ ഇതിൻ്റെ കപ്പലിൻ്റെ പേര്. അപ്പോൾ ഇത് വന്ന് ഇടിച്ച് പോയി അവിടെ നിന്ന്. പക്ഷേ നല്ല നന്ദിയുള്ള ആളുകളാട്ടോ, സഹായങ്ങൾ ചെയ്തു തന്നു. കാരണം അവർ 200 മീറ്റർ പോയിട്ട് ഒരു മലയാളി ഉണ്ടായിരുന്നു, ഒരു ആലപ്പുഴക്കാരൻ. അദ്ദേഹം പറഞ്ഞു, അവിടെ ഒരു ബോട്ട് കണ്ടിരുന്നു, ഇപ്പോൾ ആ ബോട്ട് കാണുന്നില്ല, അപ്പോൾ നമുക്കൊന്ന് തിരിച്ചു പോവാം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു പോന്നു. ഞങ്ങൾ ചീറുന്നുണ്ട് വെള്ളത്തിൽ കിടന്നിട്ട്, പക്ഷെ ഇവർക്ക് കേൾക്കൂല. കേൾക്കൂല എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് കുറേ ഉണ്ട്. അങ്ങനെ ഞാൻ വിസിലടിക്കുന്നു, ഇവർ ചീറുന്നു. പക്ഷേ ഇവൻ്റെ സൗണ്ട് എന്തോ ചെറുതായിട്ട് കേട്ടു.
അപ്പോൾ ഇവർ ലേസയും കൂടി അടുപ്പിച്ച് വന്ന് അടുത്ത് വന്നപ്പോൾ പിന്നെ വിസിൽ കേട്ടു. വിസിൽ കേട്ടപ്പോൾ അടുത്ത് പിന്നെ ഒന്നും കൂടി അടുപ്പിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ചർച്ച അടിച്ചു. ചർച്ച അടിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ സുരക്ഷിതമായിട്ട് ഇരുന്നു. പക്ഷേ ഇത് താഴേക്ക് പോകുന്നുണ്ട് അന്നേരം. ഈ തെർമോക്കോളിൻ്റെ സാധനം താഴേക്ക് മെല്ലെ മെല്ലെ താഴേക്ക് പോകുന്നുണ്ട്.
ഈ കപ്പലിലുണ്ടായിരുന്ന ബാക്കിയൊക്കെ മലയാളികളായിരുന്നോ?
ആ കാരണം രണ്ട് ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം മലയാളികളാണ്. ലക്ഷദ്വീപുകാരും ആലപ്പുഴ, അങ്ങനെ ക്യാപ്റ്റൻ ആലപ്പുഴക്കാരനാണ്.
ഇടിച്ചത് കപ്പല് അറിയാതെ വന്ന് ഇടിച്ച അവർ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഉറങ്ങിയിട്ടുണ്ടാവും. കാരണം ഉറങ്ങാതിരിക്കാൻ സാധ്യതയില്ല. കാരണം ഇത്രയും ഈ ലൈറ്റും കാര്യങ്ങളും മീനും തിരയിലും പണിയിലും കാണുമ്പോൾ എന്തായാലും ഇവർ കാണും, ഒരു വെട്ടെങ്കിലും ഇവർക്ക് കാണും. പക്ഷെ ഇത് അവരതൊന്നും നോക്കിയില്ല. ഇടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അവർക്ക് ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചാറ്റൽ മഴ പിന്നീട് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തി ഇതിൻ്റെ അകത്തേക്ക് കയറ്റി.
ചാറ്റൽ മഴ ഉണ്ടായിരുന്നു തോന്നൂലേ?
അതായത് ഈ കപ്പലിലേക്ക് ഞങ്ങളെ 4 പേരെ കയറ്റി ഞങ്ങളെ മുകളിലേക്ക് കൊടുത്ത് അവർ കുടിക്കാനുള്ള വെള്ളം ഇടാനുള്ള ഡ്രസ്സൊക്കെ തന്നു. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ വിശ്രമിക്കൂ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും മഴയും വന്നു. അങ്ങനെ വന്നു എന്നോട് ചോദിച്ചു, ചാനലുകാരെ നിങ്ങൾക്കറിയുമോയെന്ന് ചോദിച്ചു. നിങ്ങളെ പരിചയത്തിലുള്ള ബോട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ഞാൻ പറയാം ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ചാനൽ പറഞ്ഞു കൊടുത്തു. 11-ാം നമ്പർ ചാനലിൽ പിന്നെ ഫിർദോസ്, അതായത് സംല എന്ന് പറഞ്ഞ ബോട്ടും പിന്നെ അതുപോലെ സൂറാബി, ഈ രണ്ട് ബോട്ടും കൂടിയിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ഈ സംലക്കാരോടാണ് ഞാൻ പറഞ്ഞത്, ഫിർദോസെ ഞാനാണ്, ഈ നാലാൾ സുരക്ഷിതമായിട്ട് എത്തിയിട്ടുണ്ട്, രണ്ടാളത് എന്താണെന്നുള്ളത് അറിയില്ല, പിന്നെ സലാമും ഗഫൂറിനെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ബാക്കി നാലാൾ സുരക്ഷിതമായിട്ട് കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു.
എന്നാണ് നിങ്ങൾ ponnani നിന്ന് എന്നാ പോയത്?
വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്ക്, അതായത് ശനിയാഴ്ച പുലർച്ചെ 3 മണിക്ക് പോയി. അപ്പോൾ അന്ന് വരേണ്ട 10 മണിക്ക് വലയം പിടിച്ചിട്ട് വരാൻ വേണ്ടി നിന്നതാണ്. ഫിർദോസ് എന്ന് പറയുന്ന തുണവോട്ടിന് അവരെ ചരക്ക് നോക്കിയിട്ട് വിടാ എന്നുള്ള ചായക്കാണ് ഞങ്ങൾ കിടന്നിരുന്നത്. അവരെ മീൻ ഇനി ഉണ്ടെങ്കിൽ നമ്മളൊരു വലയും കൂടി വലിക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ അതിൻ്റെ മുന്നേ
നമ്മുടെ ബോട്ട് ഏറെക്കുറെ പൂർണ്ണമായി തകർന്നിട്ടുണ്ടല്ലോ. അത്രത്തോളം ഈ ആഘാതത്തിലാണ് ഇടിച്ചത്.
ബോട്ടില്ല, ബോട്ട് 2 പീസായില്ല. അതില്ല പറഞ്ഞത്, രണ്ട് ഭാഗം രണ്ട് ഭാഗത്തേക്ക് പോയി, ഒന്നുമില്ല. നമ്മൾ ശരിക്ക് പറഞ്ഞ പാക്കറ്റ് പപ്പടം പൊരിച്ചതില്ലേ, ആ രൂപത്തിലായി. തെർമോക്കോളും മറ്റേ മൊത്തത്തിൽ നുറുക്ക് പോലെ ആയിപ്പോയി എല്ലാ ഭാഗവും.
അത് തന്നെയാണ് ബോട്ടിൽ നിന്നും രക്ഷപ്പെട്ട 4 മത്സ്യത്തൊഴിലാളികളാണ് നമ്മൾ സംസാരിച്ചത്. ഏറെ വൈകാരികമായ വാക്കുകളാണ്. ആ ബോട്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അവരെ രക്ഷപ്പെടുത്തി ആ കപ്പൽ ജീവനക്കാരുടെ കൃത്യസമയത്ത് ഇടപെടലാണ് അവർ രക്ഷപ്പെട്ടത്. നിലവിൽ ponnani താലൂക്ക് ആശുപത്രിയിൽ അവർ ചികിത്സയിലാണ്. വളരെ നല്ല രീതിയിൽ വിശ്രമം വേണ്ടതുണ്ട്. അവരാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Mubashir P Akbar, in reporter Ponnani.